അതിനൂതന ഡിജിറ്റൽ ഇയർബുക്ക് പുറത്തിറക്കി vatican. പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രവർത്തനങ്ങളും വിവിധ കാര്യാലയങ്ങളെ സംബന്ധിച്ച വിവരങ്ങളും പ്രഖ്യാപനങ്ങളും ഇനി ഓൺലൈനായി അറിയാം. വത്തിക്കാന്റെ ഔദ്യോഗിക പൊന്തിഫിക്കൽ ഇയർ ബുക്കായ ആനുറിയം പൊന്തിഫിഷ്യം പൂർണ്ണ ഡിജിറ്റൽ പതിപ്പ് വെബ് ബ്രൗസറിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും ആക്സസ് ചെയ്യാം. റോമൻ ക്യൂരിയയുടെ ഡിക്കാസ്ട്രികൾ, രൂപതകൾ, മതസ്ഥാപനങ്ങൾ, അപ്പസ്തോലിക് നൺഷ്യേച്ചറുകൾ എന്നിവയെക്കുറിച്ചുള്ള ഡേറ്റ പുതിയ പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നു. Secretariat of State, Dicastery for Communication എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഓൺലൈൻ പദ്ധതി പോപ്പ് ലെയോ 14-ാമൻ ഔദ്യോഗികമായി സമർപ്പിച്ചു. സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിലെ arch bishop Edgar Peña Parra, Dicastery for Communication secretary Missy Lucio Adrian Ruiz എന്നിവർക്കൊപ്പം രണ്ട് ഡിക്കാസ്ട്രികളുടെ പ്രതിനിധികളും പങ്കെടുത്ത യോഗത്തിലാണ് പോപ്പ് ലെയോ ലോഗിൻ നിർവഹിച്ച് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇത് സാർവത്രിക സഭയുടെ സേവന വിവര സംവിധാനങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിലും നവീകരിക്കുന്നതിലും സുപ്രധാന ചുവടുവയ്പ്പാണ്. ബ്രൗസർ അല്ലെങ്കിൽ ആപ്പ് വഴി ഏത് ഉപകരണങ്ങളിലൂടെയും വിവരങ്ങൾ അറിയാം. പരിശുദ്ധ സിംഹാസനത്തിന്റെ ആധികാരിക സംവിധാനമായതിനാൽ അച്ചടിച്ച വോളിയത്തിന്റെ പരിധികളെ മറികടക്കും. ഡിജിറ്റൽ ഇയർബുക്ക് വിശാലമായ ഉപയോക്താക്കൾക്കുള്ള സേവന ഉപകരണമായി വ്യക്തമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒന്നാമതായി, ഇത് റോമൻ ക്യൂരിയയിലെ ഡിക്കാസ്ട്രികൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അവയുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് നിരന്തരം അപ്ഡേറ്റ് ചെയ്ത ഡേറ്റയെ ആശ്രയിക്കുന്നു. അപ്പസ്തോലിക് ന്യൂൺഷ്യേച്ചറുകൾ നയതന്ത്ര അജപാലന പ്രവർത്തനങ്ങൾക്ക് ഏറെ സഹായകരമാണ്. കൂടാതെ വ്യത്യസ്ത പ്രദേശങ്ങളിലെ സഭാ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബിഷപ്പുമാരുടെ സമ്മേളനങ്ങൾക്ക് നൽകാൻ ഡിജിറ്റൽ ഇയർബുക്ക് സഹായകരമാണ്. വിവിധ സ്ഥാപനങ്ങൾ, പൊന്തിഫിക്കൽ സർവകലാശാലകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, മറ്റ് അക്കാദമിക് സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് പരിശുദ്ധ സിംഹാസനത്തിന്റെ ഔദ്യോഗിക ആശയവിനിമയങ്ങളുമായി ഡേറ്റയിലേക്ക് പ്രവേശനം ലഭിക്കും. പത്രപ്രവർത്തകർക്കും സഭാ ആശയവിനിമയ പ്രൊഫഷണലുകൾക്കും സാക്ഷ്യപ്പെടുത്തിയ ഉള്ളടക്കവും വിശ്വസനീയവും പരിശോധിച്ചുറപ്പിച്ചതുമായ വിവരങ്ങളുള്ള ആധികാരിക റഫറൻസ് പ്ലാറ്റ്ഫോമാണിത്. പുതിയ നിയമനങ്ങൾ, ഓഫീസിലെ മാറ്റങ്ങൾ, സഭാ ഘടനകളിലെ മാറ്റങ്ങൾ എന്നിവയടക്കമുള്ള വിവരങ്ങൾക്ക് ഇയർബുക്കിന്റെ അടുത്ത അച്ചടിച്ച പതിപ്പിനായി കാത്തിരിക്കേണ്ടതില്ല. പുതിയ മാറ്റങ്ങൾ അപ്പപ്പോൾ ഓൺലൈനിൽ ഹ്രസ്വമായി അറിയാം. സിസ്റ്റം വിപുലമായ തിരയൽ പ്രവർത്തനങ്ങളും അവതരിപ്പിക്കുന്നു. പേര്, രൂപത, ഓഫീസ് അല്ലെങ്കിൽ റോൾ, രാജ്യം അല്ലെങ്കിൽ സ്ഥാപന മേഖല എന്നിവ പ്രകാരം ഡേറ്റ ഫിൽട്ടർ ചെയ്യാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നു. ആശയവിനിമയം കൂടുതൽ വേഗതയേറിയതും ആഗോളതലത്തിൽ പുരോഗമിക്കുന്നതുമായ കാലഘട്ടത്തിൽ സാക്ഷ്യപ്പെടുത്തിയ ഡേറ്റ ഉപയോഗിച്ച് സഭാ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് ഉടനടി വിശ്വസനീയമായ പ്രവേശനം വാഗ്ദാനം ചെയ്യുന്നത് സാങ്കേതിക വിദ്യയെ സഭാ ദൗത്യത്തിന്റെ സേവനത്തിനായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് ആർച്ച് ബിഷപ്പ് പെനാപ്പാറ എടുത്തു പറഞ്ഞു.
കത്തോലിക്കാ സമൂഹത്തോടും ലോകത്തിലെ സഭയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും ഉള്ള ശ്രദ്ധയുടെയും സുതാര്യതയുടെയും ഉത്തരവാദിത്വത്തിന്റെയും അടയാളമാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഡിജിറ്റൽ പൊന്തിഫിക്കൽ ഇയർബുക്കിനായി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മൊത്തത്തിലുള്ള ഏകോപനം ഏറ്റെടുത്തു. സ്ഥാപനപരമായ ആവശ്യകതകൾ, ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ട വശങ്ങൾ, ഉപയോക്തൃ അനുഭവത്തിന്റെ തത്വങ്ങൾ എന്നിവ നിർവഹിച്ചു. ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ സാങ്കേതിക വികസനത്തിനും ഡേറ്റാബേസ് സൃഷ്ടിക്കുന്നതിനും Central Office of Church Statistics തയ്യാറാക്കിയ ഡേറ്റ സാധാരണവൽക്കരിക്കുന്നതിനുള്ള പ്രക്രിയകൾക്കും കമ്മ്യൂണിക്കേഷൻ ഡിക്കാസ്ട്രി, പ്രത്യേകിച്ച് അതിന്റെ ടെക്നോളജി ഓഫീസ് ഉത്തരവാദിയായിരുന്നു. സേവന രൂപകൽപ്പനയിലും ഉപയോക്തൃ അനുഭവത്തിലും പരിശീലനം ലഭിച്ച യുവ പ്രൊഫഷണലുകളുടെ സംഭാവനയും പദ്ധതിക്ക് ഗുണം ചെയ്തു. പ്ലാറ്റ്ഫോമിന്റെ സാങ്കേതിക വൈദഗ്ധ്യവും ഉപയോഗക്ഷമതയും വ്യക്തതയും കൊണ്ട് പൊരുത്തപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നു. തുടക്കത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റായി വിഭാവനം ചെയ്ത ഡിജിറ്റൽ ഇയർബുക്ക് ക്രമേണ ആഴത്തിലും പരപ്പിലും സമ്പുഷ്ടമാക്കപ്പെടും. ആർക്കൈവുകളിൽ നിന്നും മുൻ അച്ചടിച്ച പതിപ്പുകളിൽ നിന്നുമുള്ള ചരിത്രപരമായ വിവരങ്ങളുടെ വീണ്ടെടുക്കലും സംയോജനവും കാലക്രമേണ പ്ലാറ്റ്ഫോമിന്റെ പ്രവർത്തനക്ഷമതയും വിശകലന സാധ്യതകളും വികസിപ്പിക്കുന്ന പുതിയ റിലീസുകളും ഭാവിയിലെ വികസനങ്ങളിൽ ഉൾപ്പെടുന്നു. ഡിജിറ്റൽ പൊന്തിഫിക്കൽ ഇയർബുക്ക് രണ്ട് പ്ലാനുകളുള്ള സബ്സ്ക്രിപ്ഷൻ സിസ്റ്റത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവ രണ്ടും ഡേറ്റാബേസിലേക്കുള്ള തുടർച്ചയായ ആക്സസും ദൈനംദിന ഡേറ്റ അപ്ഡേറ്റുകളും ഉറപ്പു നൽകുന്നു. ഈ വീക്ഷണകോണിൽ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന എല്ലാവരെയും സേവനം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും annuariopontificio@sds.va എന്ന വിലാസത്തിലേക്ക് അയച്ച് ഇതിന്റെ പരിഷ്കരണത്തിന് സജീവ സംഭാവന നൽകണമെന്ന് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു. www.annuariopontificio.catholic എന്ന വിലാസത്തിൽ പ്ലാറ്റ്ഫോം ലഭ്യമാണ്. iOS, Android എന്നിവയ്ക്കായുള്ള ഒരു സമർപ്പിത ആപ്പ് വഴിയും ഇത് ആക്സസ് ചെയ്യാൻ കഴിയും. ഉപയോക്താക്കൾ വെബ് പതിപ്പിൽ രജിസ്റ്റർ ചെയ്യണം. ആപ്പ് സ്റ്റോർ അല്ലെങ്കിൽ ഗൂഗിൾ സ്റ്റോർ വഴി ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.